നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ ഏറ്റവും ദുരൂഹമായ ഒരു വാർത്തയാണ് ഇന്ത്യക്കാരുമായി പോവുകയായിരുന്ന ഒരു വിമാനത്തെ FRANCE തടഞ്ഞു വച്ചു എന്ന വാർത്ത. അതായത് ഇത് ഈ വിമാനം പറന്നുയർന്നത് ദുബായിൽ നിന്നാണ്. ഈ വിമാനത്തിൻ്റെ ഡെസ്റ്റിനേഷൻ നിക്കാരഗ്വ ആയിരുന്നു. പക്ഷേ ഈ വിമാനം ഇന്ധനം നിറയ്ക്കാനായി ഫ്രാൻസിലെ വാത്രി വിമാനത്താവളത്തിൽ ഇറങ്ങിയതായിരുന്നു. അവിടെ FRANCE അധികൃതർ ഈ വിമാനത്തെ പറക്കാൻ അനുവദിക്കാതെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അതിന് കാരണമായി FRANCE പറയുന്നത് അവർക്കൊരു രഹസ്യ സന്ദേശം ലഭിച്ചിട്ടുണ്ട്, ഒരു അജ്ഞാത സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ആ സന്ദേശത്തിൽ പറയുന്നത് ഇത് നിയമവിരുദ്ധമായ മനുഷ്യക്കടത്താണ്. ഈ മനുഷ്യക്കടത്തിന് നേതൃത്വം നൽകുന്ന ക്രിമിനൽ സംഘം അടക്കമുള്ളവർ വിമാനത്തിലുണ്ട്. ഇതൊരു റൊമാനിയൻ ചാർട്ടേഡ് ഫ്ലൈറ്റാണ്, പറക്കുന്നത് നിക്കാരഗ്വയിലേക്കും. നിക്കാരഗ്വ അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കുന്നവരുടെ ഒരു ഇഷ്ടത്താവളമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും FRANCE ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ലഭിച്ച വിവരത്തിൽ ഉറച്ചു വിശ്വസിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഈ ഇന്ധനം നിറയ്ക്കാനായി അവിടെ ഇറങ്ങിയ വിമാനത്തെ അവർ തടഞ്ഞിട്ടത്. പെട്ടെന്ന് തന്നെ ഈ വാത്രി വിമാനത്താവളത്തെ FRANCE ഒഴിപ്പിക്കുന്നു. അവിടെയുള്ള മറ്റ് വിമാന സർവീസുകളെല്ലാം നിർത്തിവെക്കുന്നു. ഈ വാത്രി വിമാനത്താവളം പെട്ടെന്ന് താൽക്കാലിക ഹോട്ടലായി മാറുന്നു. മുന്നൂറ്റിമൂന്ന് യാത്രക്കാരെയും അവിടെ താമസിപ്പിക്കുന്നു. വിമാനം പറന്നുയർന്നത് ദുബായിൽ നിന്നാണ്. അത് പോയിക്കൊണ്ടിരുന്നത് നിക്കാരഗ്വയിലേക്കാണ്. ആ വിമാനമാകട്ടെ ഒരു റൊമേനിയൻ ചാർട്ടേഡ് ഫ്ലൈറ്റുമാണ്. ഇന്ത്യയുമായി നേരിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ അതിൽ യാത്ര ചെയ്തിരുന്നവർ മുഴുവൻ ഇന്ത്യക്കാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ മിഷൻ അതിൽ ഇടപെടുന്നുണ്ട്. അവർ കോൺസുലർ ആക്സസ് നേടുന്നു, വിമാനയാത്രികരുമായി സംസാരിക്കുന്നു, FRANCE അധികൃതരുമായി സംസാരിക്കുന്നു. ഇങ്ങനെ നാല് ദിവസം നീണ്ട പ്രൊസീജിയറിന് ശേഷം വിമാനം അവിടെ നിന്നും പറക്കാൻ FRANCE അധികൃതർ അനുവദിക്കുന്നു. സ്വാഭാവികമായും FRANCE അന്വേഷിച്ചതിന് ശേഷം ഈ മനുഷ്യക്കടത്തോ അങ്ങനെ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് കണ്ടിട്ടല്ല ഈ വിമാനത്തെ പറക്കാൻ അനുവദിച്ചത്. കാരണം ഈ വിമാനത്തിൻ്റെ പോക്ക് നിക്കാരഗ്വയിലേക്കായിരുന്നു, പക്ഷെ തിരിച്ചു പറന്നിരിക്കുന്നത് മുംബൈയിലേക്കാണ്. ഇന്ത്യയിലേക്കാണ് ഈ വിമാനത്തെ തിരികെ എത്തിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ദുരൂഹമായ ചില കുറ്റകൃത്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുന്നൂറ്റിമൂന്ന് യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരെ FRANCE കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ആ രണ്ടുപേരെയും പിന്നീട് ഇന്ത്യക്ക് കൈമാറി. ഈ മുന്നൂറ്റിമൂന്ന് യാത്രക്കാരിൽ വിമാനം തിരിച്ചു പറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇരുപത്തിയേഴ് യാത്രക്കാർ ഫ്രാൻസിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നു എന്ന വാർത്തയും നമ്മൾ വായിച്ചിട്ടുണ്ടാകും. പക്ഷേ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ? എന്തൊക്കെയോ ദുരൂഹത തീർച്ചയായിട്ടും ഈ ഈ വാർത്ത വായിച്ചാൽ നമുക്കുണ്ടാകും. ഇരുപത്തിയേഴ് പേർ എന്തിന് രാഷ്ട്രീയ അഭയം തേടി എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ യു എൻ ചാർട്ടർ പ്രകാരം ഒരു അഭയാർത്ഥിയായി ഒരു രാജ്യത്തേക്ക് ഒരാൾ വന്നാൽ അയാൾ യാത്രാരേഖകളോടുകൂടി വന്ന വന്നയാളായിക്കോട്ടെ, യാത്രാരേഖകളില്ലാതെ വന്നയാളായിക്കോട്ടെ, അയാൾ രാഷ്ട്രീയ അഭയം നേടിയാൽ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ അഭയം ഒരു രാജ്യത്ത് തേടിയാൽ ആ പൗരന്മാരെ ഒരു രാജ്യത്തിന് അവരുടെ സ്വന്തം രാജ്യത്തേക്ക് അയക്കേണ്ട കാര്യമില്ല. അവർക്ക് രാഷ്ട്രീയമായി അഭയം നൽകാം. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കണം. ഒന്ന്, ഇവർ വന്ന രാജ്യത്ത്, അതായത് ഇവരുടെ അഭയാർത്ഥികളായി വന്നവരുടെ സ്വന്തം രാജ്യത്ത് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അത്ര തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതൊരു പക്ഷേ സംഘർഷഭൂമിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമായിരിക്കണം. ഇല്ല എങ്കിൽ താൻ തൻ്റെ രാജ്യത്തേക്ക് അയച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ അഭയം തേടിയിട്ടുള്ളവർ സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിപ്പോയാൽ അവർ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും എന്ന ഒരു ഭയമുണ്ടാകാം. അതുകൊണ്ട് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഏതെങ്കിലും ഒരാൾ ഒരു രാജ്യത്ത് രാഷ്ട്രീയ അഭയം തേടുക. ഫ്രാൻസിൻ്റെ നിയമമനുസരിച്ചും ഫ്രാൻസിൻ്റെ ഭരണഘടന അനുസരിച്ചുമൊക്കെ അവർ ഈ തരത്തിലുള്ള റെഫ്യൂജീസിന്, അഭയാർത്ഥികൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അഭയാർത്ഥികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഫ്രാൻസ്. അതുകൊണ്ട് തന്നെ ഈ ഫ്രാൻസ് ഈ ഇരുപത്തിയേഴ് പേരെ ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് മടക്കി അയച്ചില്ല. ബാക്കി എല്ലാവരെയും ഇന്ത്യയിലേക്ക് മടക്കി അയച്ചു. ഇതിൻ്റെ അർത്ഥം ഫ്രാൻസിന് ലഭിച്ച ആ സന്ദേശം ശരിയായിരുന്നു എന്ന് തന്നെയാണ്. മുന്നൂറ്റി മൂന്ന് യാത്രക്കാരിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരും ഒരുപക്ഷെ മനുഷ്യക്കടത്തിന്റെ ഇരകളായിരുന്നിരിക്കണം. ഈ ഇരുപത്തിയേഴ് പേർ, ഫ്രാൻസിൽ രാഷ്ട്രീയ അഭയം തേടിയ ഇരുപത്തിയേഴ് പേർ തീർച്ചയായിട്ടും ഈ മനുഷ്യക്കടത്തിന് നേതൃത്വം നൽകിയ ക്രിമിനലുകളായിരിക്കണം. അവർ തിരിച്ചു വന്നാൽ തീർച്ചയായും ഇന്ത്യയിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് അവർ അവിടെ രാഷ്ട്രീയ അഭയം തേടിയത് എന്ന് വ്യക്തം. നിക്കാരഗ്വയിലേക്ക് അയക്കാതെ ആ ഫ്ലൈറ്റിനെ ഇന്ത്യയിലേക്ക് അയച്ചത് തീർച്ചയായും അത് മനുഷ്യക്കടത്തായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം. എന്തായാലും ഇന്ത്യയിലെത്തിയ ആളുകളെ എങ്ങനെയാണ് അവരെ ഇന്ത്യ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്? ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ ഉണ്ടാകുമോ? ഇരുപത്തിയേഴ് ക്രിമിനലുകളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഈ രാജ്യമുണ്ടാകുമോ? ഈ മനുഷ്യക്കടത്തിന് പിന്നിൽ ആര് എന്ന ചോദ്യങ്ങളാണ് ഇനി ഉത്തരം ലഭിക്കാനുള്ളത്. തീർച്ചയായും ഇതൊരു നിയമവിരുദ്ധമായ കുടിയേറ്റ ശ്രമമായിരുന്നു എന്ന് ഉറപ്പാണ്. കാരണം ഈ രാഷ്ട്രീയ അഭയം തേടിയവർ ഇവിടെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെന്ന ഭയം കൊണ്ട് തന്നെയാകണം ഫ്രാൻസിൽ രാഷ്ട്രീയ അഭയം തേടിയത്. കാരണം ഇന്ത്യയിൽ വലിയ സംഘർഷ ഭൂമിയൊന്നുമല്ല, ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ട സാഹചര്യവും മറ്റ് സാഹചര്യവും കാരണങ്ങളും ഒന്നും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇതൊരു മനുഷ്യക്കടത്ത് തന്നെയായിരിക്കണം. പ്രത്യേകിച്ചും ദാവൂദ് ഇബ്രാഹിമിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ദാവൂദ് ഇബ്രാഹിം ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പരന്നിരുന്നു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഡി കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷനുകളിൽ ഒന്ന് ഈ പറയുന്നത് പോലെ മനുഷ്യക്കടത്താണ്. ഇവിടെ നിന്നും പല കാരണങ്ങൾ കൊണ്ട് ആളുകൾക്ക് ദുബായിലെത്താം. ദുബായിൽ നിന്നും മറ്റേതെങ്കിലും രാജ്യത്തേക്ക് നിയമവിരുദ്ധമായി കടക്കാൻ ശ്രമിച്ചത് ഈ പറയുന്നത് പോലെ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചവരായിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ അധികൃതർ വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണത്തിലാണ്. ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഇവിടെ നിന്നും മറ്റേതോ രാജ്യത്തേക്ക് കടത്താൻ ആരോ ശ്രമിച്ചിരിക്കുന്നു. അതാര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാകും ഇനി ഇന്ത്യ ഗവൺമെന്റിന്റെ ശ്രമം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.